പപ്പായയുടെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? പപ്പായയുടെ ഇല എല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഒന്നും പപ്പായയുടെ കളയാറില്ല. പക്ഷെ ആൺ പൂവാണെങ്കിൽ ആണിൻ്റെ പപ്പായ പൂ കായാവൂലല്ലോ. അപ്പോൾ ആ ഒരു പൂ വെറുതെ നമ്മൾ കളയലാണ് അല്ലേ? പക്ഷേ ഇനി അത് കളയരുത് കേട്ടോ. നമുക്ക് പ്രകൃതി തരുന്ന ഓരോ സാധനവും അത്രയും വാല്യുബിൾ ആയിരിക്കും. നമ്മൾ അത് അറിയാതെ പോകുന്ന കാര്യങ്ങളാണ്. ഈ ഒരു പൂ അത്രയും ബെനിഫിറ്റാണ് നമുക്ക്. പെൺപൂവ് എടുക്കാം, ആണിൻ്റെ പൂവാണെങ്കിൽ നമ്മൾ വെറുതെ കളയലല്ലേ, നമ്മൾ ഉണക്കി കളയും, ചീനൊക്കെ പോകും. അപ്പോൾ അതൊന്നും ചെയ്യണ്ട കേട്ടോ. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ ഞാൻ കാണിച്ചു തരാം. സിമ്പിൾ ടിപ്സ് ഈസി ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പൂ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിൽ ചെറു പ്രാണികളും അതുപോലെ തന്നെ വണ്ടുകളൊക്കെ ഉണ്ടാകും, പുഴുക്കൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, മാറാല ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് ഓരോന്നും അടത്തിയിടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് നമ്മളുടെ മഞ്ഞളിട്ട് ഒരു 10 മിനിറ്റോളം വെക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മൾ ആൺപൂവാകുമ്പോൾ നമ്മൾ തന്നെ പറയുക, അത് എന്ത് ചെയ്യും, വെറുതെ നമ്മൾ കളയണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലേ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വളരെ വളരെ ഹെൽത്ത് ബെനിഫിറ്റും അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ പല പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു പൂ. ഈ ഒരു പൂ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം കേട്ടോ. തോരൻ വെക്കുമ്പോൾ കുറച്ചധികം തേങ്ങ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുക. വളരെ ടേസ്റ്റിയാണ്. ഇപ്പം നമ്മൾ മുരിങ്ങയുടെ ഒരു പൂവില്ലേ, ആ ഒരു പൂവ് നമ്മൾ വെക്കുന്നത് പോലെ തന്നെ നമുക്കിത് വെക്കാവുന്നതാണ്. കുറച്ചുകൂടി തേങ്ങ ഇട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റ് ഇത്തിരി കൂടുതലായിരിക്കും. കണ്ടില്ലേ, ഈ ചെറു പ്രാണികളൊക്കെ ഇതിൽ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു തണ്ടൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു വിരിഞ്ഞ പൂവ് എടുക്കുക, അതുപോലെ തന്നെ വിരിയാത്ത പൂക്കളും എടുക്കാവുന്നതാണ്. ഇപ്പോൾ പെൺ പപ്പായയുടെ പൂവും നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷെ അത് കായാകുന്നത് കൊണ്ട് തന്നെ നമുക്കത് എടുക്കാൻ മടിയായിരിക്കുമല്ലോ. അപ്പോൾ ആൺ ചെടിയിൽ കായ ഉണ്ടാവില്ല, പൂവ് ഉണ്ടാവുള്ളൂ. വെറുതെ നമ്മൾ എന്നിട്ട് അത് ഉണക്കിക്കളയും. ഇനിയിപ്പോൾ ഈ ഒരു ട്രിക്കുകളൊക്കെ അറിയുമ്പോൾ നിങ്ങൾ നമുക്കിത് ഉണക്കി പൊടിച്ചെടുത്ത് വെക്കാവുന്നതാണ്. വളരെ ഹെൽത്ത് ബെനിഫിറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മളുടെ പേരയില എടുക്കാം. പേരയിലയിലേക്ക് കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർത്ത് നമ്മൾ എന്നും ചവയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ നീരും ഇറക്കാം. ആ ഒരു ചവച്ച് നമുക്ക് ഇറക്കാവുന്നതാണ്. ഹെൽത്തിന് ഭയങ്കര വളരെ നല്ലതാണ്. വായ്നാറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ കെമിക്കലായിട്ടുള്ള മൗത്ത് വാഷും കെമിക്കലായിട്ടുള്ള പേസ്റ്റും ഉപയോഗിക്കാതെ ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കെമിക്കലായിട്ടുള്ള ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ പല്ലിൻ്റെ ഇനാമൽ പോകുവാനും മോണൊക്കെ പല പ്രശ്നങ്ങൾ വരുവാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതുപോലുള്ള ഹോം റെമഡീസ് എന്ന് പറയുന്നത് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. വായ്നാറ്റം അപ്പാടെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ വെള്ളവും ഒഴിച്ച് നമ്മൾ കുറച്ച് നേരം ഇത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. കുറേ സമയമൊന്നും വെക്കേണ്ട. അതിപ്പോൾ നമ്മൾ ഉണക്കി വെക്കാൻ ഉദ്ദേശിക്കുന്ന പൂവാണെങ്കിൽ കൂടി നമ്മൾ ഇതുപോലെ ചെയ്യുന്നതാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലീനായി കിട്ടുന്നതാണ്. ഇതിന് നമ്മൾ ചെയ്യുമ്പം ഇതിൻ്റെ വെള്ളം പൂർണ്ണമായിട്ട് കളയാനായിട്ട് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പൂവിൽ വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ അത് ചീഞ്ഞ് പെട്ടെന്ന് ഒരു 2 മണിക്കൂർ അതിൽ വെള്ളത്തോടു കൂടി ആ ഒരു പൂവ് ഇരുന്ന് കഴിഞ്ഞാൽ ചീഞ്ഞ് തന്നെ പോകും, ഒരു ബാഡ് സ്മെല്ലും വരും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളൊരു കോട്ടൺ തുണിയിൽ ഇത് നല്ലതുപോലെ വെള്ളം ഒപ്പിയെടുക്കണം കേട്ടോ. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള, ഇപ്പോൾ കുട്ടികൾക്ക് പല രീതിയിൽ വിറ്റാമിൻസിൻ്റെ കുറവും അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു പൂ തോരനായിട്ട് വെച്ച് കൊടുത്താലൊക്കെ വളരെ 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 എഫക്റ്റീവാണ് കേട്ടോ. വളരെ നല്ലതാണ്. പപ്പായൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്കും ഈ ഒരു പൂ തോരനായിട്ട് വെച്ച് കൊടുത്താലും വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പൂ എടുത്ത് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ലാർജ് ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ ഉണക്കുകയാണെങ്കിൽ നമുക്കൊരു മിക്സിയിലൊക്കെ പൊടിച്ച് നമ്മൾ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല ക്ലീൻ ചെയ്തെടുക്കണം. നമ്മൾ മുതിർന്നവർക്കാണെങ്കിൽ ഇതിങ്ങനെ പൊടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കത് കഴിക്കാനായിട്ട് സാധിക്കും. ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പം കുറച്ച് പൂവേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉണക്കിയെടുത്തുള്ളൂ. കൂടുതൽ കിട്ടുമ്പം വളരെയധികം നല്ല രീതിയിൽ തന്നെ അത് ഉണക്കി നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ പുറത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ദിവസവും നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ ഹെൽത്തിന് വളരെ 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 മാറ്റമാണ് വരാൻ പോകുന്നത് കേട്ടോ. അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള, ഇപ്പോൾ നമുക്ക് ഡെങ്കു അങ്ങനെയുള്ള പനികൾക്കൊക്കെ നമ്മൾ നമ്മളുടെ പപ്പായ ഇലയുടെ ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്നതാണ് എത്രത്തോളം അത് ബെനിഫിറ്റ് ആണെന്ന്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പൂവിൽ ഇഞ്ചി നീരില്ലേ പൊടിച്ച് വെച്ചിട്ട് നമ്മൾ ഇഞ്ചി നീര് നമുക്ക് ആവശ്യത്തിന് പൂവെടുക്കുക. എന്നിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ചിട്ട് അതിൻ്റെ നീര് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് വെറും വയറ്റിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശരീരത്തിൽ അത്രത്തോളം നിങ്ങൾക്ക് മാറ്റം വരും കേട്ടോ. പ്രതിരോധ ശേഷി കുറഞ്ഞിട്ട് അസുഖങ്ങൾ എപ്പോഴും വരുന്നവർക്കൊക്കെ വളരെ എഫക്റ്റീവാണ്. പ്രായമായിട്ടുള്ളവർക്കും ഇത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അവരുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുവാനും അതുപോലെ തന്നെ പ്രായത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മാറുവാനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫൈൻ പൗഡറായിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ ഞാനിത് വലിയ ആൾക്കാർ കഴിക്കുന്നതുകൊണ്ട് തന്നെ ചവച്ച് തിന്നാനേ ഉള്ളൂ, വലിയ ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ ഒരു നുള്ള് തേനും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതതുപോലെ തന്നെ നമുക്ക് എന്താണ് പ്രായം, നമ്മളുടെ പ്രായം വളരെ കുറച്ച് എന്ന് വെച്ചാൽ നമ്മളുടെ സ്കിന്നിന്, ഹെയറിന് എല്ലാത്തിനും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെഡിസിനാണ് കേട്ടോ ഈ ഒരു ഇഞ്ചി നീരും അതുപോലെ തന്നെ പപ്പായയുടെ പൂവും. വളരെ എഫക്റ്റീവാണ്. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് അത് കഴിച്ചു നോക്കുക. അതുപോലെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും, അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അത് വളരെ എഫക്റ്റീവാണ്. അടുത്തതായിട്ട് കുറച്ച് പൂക്കൾ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ടത് അരച്ചെടുക്കുക കേട്ടോ. അതിൽ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അതിൻ്റെ നീരായിട്ട് കിട്ടണം. അത് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. കോട്ടൺ തുണിയിലാണെങ്കിൽ കോട്ടൺ തുണിയിൽ നിങ്ങൾ പിഴിഞ്ഞെടുത്താൽ മതി. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യത്തിനാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ഇനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് തേനാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന അടിക്കടി ഉണ്ടാവുന്ന ജലദോഷം, തുമ്മൽ, പനി, ചുമ ഇവയ്ക്കെല്ലാം ദിവസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. കാ ടീസ്പൂൺ വെച്ച് കൊടുത്താൽ മതി. കുറേ ക്വാണ്ടിറ്റി ഒന്നും കൊടുക്കണ്ട. തൊണ്ടവേദനക്കൊക്കെ വളരെ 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 എഫക്റ്റീവാണ് കേട്ടോ. കുറച്ച് തേനും കൂടെ ചേർത്തിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എന്താ പറയണത്, ആൻറ്റിബയോട്ടിക്കിനേക്കാളും സൂപ്പർ റിസൾട്ടാണ് ഇത് കിട്ടുന്നത് കേട്ടോ. യാതൊരു സൈഡ് എഫക്റ്റും നമുക്ക് ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഒരു മരുന്ന് കഴിക്കുമ്പോൾ അടുത്ത രോഗം നമ്മളെ കാത്തിരിക്കും. അതുപോലെയാണ് ഈ ഒരു മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് അല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഹോം റെമഡീസ് എന്ന് പറഞ്ഞാൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അടുത്തതായിട്ട് ഒരു അഞ്ചോ ആറോ പൂ, എല്ലാ ദിവസവും ഒരു അഞ്ചാറോ പൂ, അല്ലെങ്കിൽ നിങ്ങൾ ഉണക്കി വെച്ചേക്കുന്ന ആ ഒരു പൂവാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളതിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ അതാണ് ഇത്തിരിയും കൂടെ എഫക്റ്റ്. നേരിയ ചൂടുവെള്ളം, തിളച്ച വെള്ളമല്ല, ഭയങ്കര ചൂടാറിയതുമല്ല, അതിൻ്റെ മീഡിയമായിട്ടുള്ള ചൂടുവെള്ളം ഇതുപോലെ ഒഴിച്ച് ഒരു അരമണിക്കൂർ വെക്കുക കേട്ടോ. വെറും വയറ്റിൽ കുടിക്കണം, മസ്റ്റായിട്ടും അത് ഫോളോ ചെയ്യണം. ഈ ഒരു വെള്ളം നമ്മൾ ദിവസവും കുടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഷുഗറിനുണ്ടാവുന്ന വ്യത്യാസം നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഒരു വ്യത്യാസം തന്നെ നിങ്ങൾക്ക് വരുന്നതാണ് കേട്ടോ. ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ ഇൻസുലിനൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വ്യത്യാസം വരുന്നതിന് അനുസരിച്ച് ഇൻസുലിൻ കുറയ്ക്കാവുന്നതാണ്. അത്ര റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒരു ആൺ ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത് സ്ഥിരമായി കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകൾ, അകാല നര വരുന്നത്, ഇതൊക്കെ തടയുവാനായിട്ട് ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇക്കാലത്തുണ്ടാകുന്ന ഓരോ അസുഖങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ നെട്ടും, അതുപോലെ അസുഖങ്ങൾ വരുന്നത് അതിൽ നിന്നൊക്കെ നമുക്കൊരു രക്ഷ തന്നെയാണ് ഈ ഒരു വെള്ളം കുടിക്കുന്നത് കേട്ടോ. എന്താണ് പറയുക, പൂർണ്ണമായിട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ലെങ്കിലും നമ്മളുടെ ശരീരം അതിനെ പ്രതിരോധിച്ച് നിൽക്കാനുള്ളൊരു ശേഷി നമ്മളുടെ ശരീരത്തിനുണ്ടാവും കേട്ടോ. സൂപ്പർ റിസൾട്ടാണ്. അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന മാസമുറയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് സഹായിക്കുന്നതാണ്. അതുപോലെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആകുവാനും പിമ്പിൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുവാനും നമ്മളുടെ മുടി നരക്കാതിരിക്കുവാനൊക്കെ വളരെ നല്ലതാണ്. ഇത് കുടിക്കുമ്പോൾ ഒരു കട്ടിപ്പ് ഒരു കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ. അതൊന്നും നമുക്ക് വിഷയമല്ലല്ലോ. ഇതിൽ യാതൊന്നും ചേർക്കാതെ ഇത് പ്ലെയിൻ ആയിട്ട് തന്നെ കുടിക്കണം, വെറും വയറ്റിൽ കുടിക്കണം. ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലൻ കിടിലൻ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു 3-4 ഉള്ളിയും ഒരു വെളുത്തുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായി അരിഞ്ഞു കൊടുക്കാം. നമ്മളുടെ കുട്ടികൾക്കുണ്ടാവുന്ന വിരശല്യമില്ലേ, വയറ്റിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അവർക്ക് ശരിക്കും മോഷൻ പോകുന്നില്ല, ശരിക്കും അവർ ഫുഡ് കഴിക്കാൻ മടി, ശരിക്കും പറഞ്ഞാൽ മോഷനൊക്കെ കറക്റ്റ് പോയാലേ അവർക്ക് ആ ഫുഡ് കറക്റ്റായിട്ട് അവർക്ക് കഴിക്കാൻ തോന്നുള്ളൂ. അതുപോലെ തന്നെ കൃമിശല്യം, വിരശല്യം ഇവ ഉള്ളവർക്കൊക്കെ ഇത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും അതുപോലെ ഈ ഒരു പൂവും ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. താറാമുട്ടയാണ് ഏറ്റവും ബെസ്റ്റ്. താറാമുട്ട കഴിക്കാത്തവരാണെങ്കിൽ കോഴിമുട്ട, നല്ല നാടൻ മുട്ട എടുക്കുക കേട്ടോ. താറാമുട്ടയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് കുട്ടികൾക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പ്രതിരോധ ശേഷി കൂട്ടുവാനും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ മോഷനൊക്കെ കറക്റ്റ് പോകുവാനും അതുപോലെ വിരശല്യം, കൃമിശല്യം ഇവയെല്ലാം ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു പൂവിട്ടിട്ട് മുട്ട പൊരിച്ചു കൊടുക്കുക. അവരൊക്കെ തോരനൊക്കെ വെച്ചാൽ എത്രത്തോളം കഴിക്കും അല്ലേ. മുതിർന്നവർക്കും വളരെ നല്ലതാണ് കേട്ടോ. വളരെ എന്താ പറയുക, ഒരു നേരം നമ്മൾ ഈ ഒരു ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും മുതിർന്നവർക്കാണെങ്കിൽ ആ ഒരു എഫക്റ്റ്, ആ ഒരു പൂവിൻ്റെ എഫക്റ്റും നമുക്ക് കിട്ടുന്നതാണ്. മുതിർന്നവർക്കും വയറ് നല്ല ക്ലീൻ ആകുവാനും അതുപോലെ തന്നെ വിരശല്യം, കൃമിശല്യമൊക്കെ മാറാനായിട്ട് നല്ലതാണ്. പക്ഷേ കുട്ടികൾക്കാണ് കൂടുതൽ ഈ വിരശല്യം, കൃമിശല്യമൊക്കെ ഉണ്ടാകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർ കുറേ ചോക്ലേറ്റും അങ്ങനെയുള്ള ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നവർ അവരാണല്ലോ. അപ്പോൾ കുട്ടികൾക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് പറഞ്ഞത് മുതിർന്നവർക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലുള്ള ഫുഡുകളൊക്കെ നമ്മൾ കൊടുക്കുക. അതുപോലെ നമ്മളുടെ പപ്പായ ആൺ പൂ കണ്ടു കഴിഞ്ഞാൽ ഇനി ആരും വിഷമിക്കേണ്ട, സന്തോഷിച്ചോളൂ. ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്ത് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ വളരെ ഹെൽത്തി ആയിട്ട് ഇനിയൊരു ആൺ എന്താണ് ചെടി ഉണ്ടാകാൻ നമ്മൾ കാത്തിരിക്കണം. എന്താണെന്ന് വെച്ചാൽ പൂവ് നമ്മൾ പറിക്കാൻ എന്തോ പോലെയാണ്, അതിൽ കായ ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ നമ്മളത് പറിച്ച് നമ്മൾ നശിപ്പിച്ച് കളയുന്നത് വളരെ ഒരു ബുദ്ധിമുട്ടാണല്ലോ. പക്ഷേ ആൺചെടി എന്ന് പറഞ്ഞാൽ വളരെ വെറുതെ നമ്മളത് നിർത്തി വെറുതെ ഉണങ്ങി പോക്കാണ്. അപ്പോൾ അത് ചെയ്യാതെ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്ത് നമ്മളുടെ ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ നമുക്ക് നിലനിർത്താനും അതുപോലെ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലായിട്ടുള്ള പല സാധനങ്ങളും നമുക്കത് ഉപയോഗിക്കാതെ തന്നെ നമ്മളുടെ നേച്ചറിലുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ ശരീരം സംരക്ഷിക്കാൻ സാധിക്കും. കുട്ടികൾക്ക് വൈകുന്നേര സമയങ്ങളിൽ ഈ ഒരു മുട്ട പൊരിച്ച് ഈ ഒരു പൂവൊക്കെ ഇട്ട് മുട്ട പൊരിച്ച് കൊടുത്താൽ തന്നെ അവർക്ക് ആവശ്യത്തിനുള്ള ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്ക് മസ്റ്റായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു നോക്കുക കേട്ടോ. സൂപ്പറായിട്ടും കുട്ടികൾക്കാണെങ്കിലും മരുന്നുകളിൽ നിന്നൊക്കെ വിട പറയാനായിട്ട് സാധിക്കും. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.